സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. മറ്റ് ജില്ലകളിലും താപനില ഉയരാൻ സാധ്യത. കടുത്ത ചൂടിൽ വലഞ്ഞ ജനം.
സംസ്ഥാനത്ത് കൊടുംചൂട് തുടരുന്ന സാഹചര്യത്തിൽ കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്ന് ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും ചൂട് ഉയർന്നിട്ടുണ്ട്.
പണ്ടത്തെ ചൂടല്ലല്ലോ ഇപ്പോൾ, ഭയങ്കര ചൂടാണ്. ഒരു രക്ഷയില്ല. വീട്ടിൽ കയറാൻ പോലും ഒക്കെ ഇല്ല. ചൂട് കൊണ്ട് അകത്താട്ട് എല്ലാവർക്കും ചൂട് കുരു ആപ്പാട് മേലെ മനുഷ്യർക്ക് ഒരു രക്ഷയില്ല. മഴ എന്ന് വരുമെന്നും പറഞ്ഞ് പ്രതീക്ഷയൊന്നുമില്ല ആർക്കും. രക്ഷയില്ല, ചൂടിൻ്റെ ചൂട് തന്നെ. അകത്തിരിക്കാൻ പറ്റേയില്ല, ഒരു രക്ഷയില്ല. എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് അതാണ് നമ്മളിപ്പോൾ റോഡ് സൈഡിൽ ഇരിക്കുകയെന്ന് വെച്ചാൽ കാറ്റ് ഇങ്ങനെ കിട്ടുന്നത്.
ചൂട് മുൻകാലങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലാണ് നമുക്ക് ഇത്തവണ ചൂട്. പണ്ടൊക്കെ നമുക്ക് കുറേ കാലം ചൂട് തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞിട്ടൊക്കെയാണ് കുളങ്ങളും തോടുകളൊക്കെ വറ്റണത്. ഇത് നമുക്ക് തുടക്കം തന്നെ, ചൂടിൻ്റെ തുടക്കം തന്നെ നമുക്ക് ഈ പറയുന്ന തോടുകളും കുളങ്ങളുമെല്ലാം വറ്റിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ജനത്തിന് പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥയിലാണ്. റോഡുകളിലൂടെയും വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ കൈകളിലും ഒക്കെ നമുക്ക് ചുട്ടുപൊള്ളുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ കാലഘട്ടം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ചൂടിൻ്റെ തുടക്കമാണിത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഏതവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് നമ്മുടെ കാലം കടന്നു പോകുന്നത്.
കോഴിക്കോട്, കണ്ണൂർ, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ്, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണയേക്കാൾ 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരാനാണ് സാധ്യതയേറുന്നത്. ഉഷ്ണതരംഗ സാധ്യത മുന്നിൽ കണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. അതേസമയം സംസ്ഥാനത്ത് വേനൽ മഴ തുടർന്നേക്കും.